ഹായ്, ഞാൻ സലാമാവൂരാണ്. MAVOOR MEDIA ഇന്ന് പരിചയപ്പെടുത്തുന്നത് പൂവാട്ടുപറമ്പ് സ്വദേശിയായ മാലിക്കിനെയാണ്. സൗദി അറേബ്യയിൽ രണ്ടായിരത്തി ഏഴിൽ ജോലിക്ക് പോയി. അവിടെ നിന്ന് കൂട്ടുകാരോടൊപ്പം ഉംറയ്ക്ക് പോകുന്ന സമയത്ത് വാഹനാപകടത്തിൽ പരിക്കേറ്റ് രണ്ട് കാലുകളും തളർന്ന് വീട്ടിലിരുന്നു കൊണ്ട് സ്വന്തമായി കുട നിർമ്മിച്ച് വിൽക്കുന്ന മാലിക്കിൻ്റെ വിശേഷങ്ങളാണ് MAVOOR MEDIA ഇന്ന് പങ്കുവെക്കുന്നത്.
ഞാൻ രണ്ടായിരത്തി ആറിൽ ഗൾഫ് പോയതാണ്. ഒരു ജോലിയൊക്കെ ചെയ്തൊരു വീടൊക്കെ വെക്കുക എന്ന ഉദ്ദേശത്തിൽ പോയതാണ്. അത് ജോലി ഉണ്ടായിരുന്നു, പ്ലംബറിൻ്റെ പണിക്കാണ് പോയത്, ജോലിക്കാണ് പോയത്. അപ്പോൾ അവിടെത്തി രണ്ട് വർഷത്തേക്ക് എഗ്രിമെൻ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ ജോലി ചെയ്ത് ഒരു രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി ഏഴിൽ എട്ടത്തിൽ രണ്ടായിരത്തി ആറിലാണ് പോയത്. ഒരു വർഷം രണ്ട് ഒരു വർഷം മൂന്ന് മാസമായി ഉംറക്ക് ഉംറക്ക് പോയതാണ്. ഉംറക്ക് പോകുമ്പോൾ പോയപ്പോൾ വണ്ടിക്ക് ഇൻഷൂറിലായിരുന്നു. പക്ഷെ അതൊന്നും അപ്പം നോക്കിയിട്ടില്ല, വണ്ടി ഇൻഷൂറിലായിരുന്നു. ഞാൻ വണ്ടി അവിടെത്തി ബുറൈദ ആക്സി ഉംറ കഴിഞ്ഞ് തിരിച്ച് വരും ബുറൈദ നിന്നാണ് ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അപ്പം എനിക്ക് ഓർമ്മ ബുറൈദ സംഭവിച്ചത് എനിക്ക് ഓർമ്മ ഒന്നുമില്ല. പിന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തി. പിന്നെ അത് ആൾക്കാരൊക്കെ ചോദിക്കണേ കാര്യം ആൾക്കാരോട് ചോദിച്ചപ്പോൾ ആൾക്കാർ പറഞ്ഞിങ്ങനെ പറ്റിയ അവസ്ഥകൾ കൂടെ എല്ലാ ആൾക്കാർ കൂടെ എല്ലാ ആൾക്കാർ പറഞ്ഞിങ്ങനെ കൂടെ നാല് പേരുണ്ട്, ഫോർമൻ അടക്കം നാല് പേരുണ്ട്.
കൂടെ എത്ര ആളുണ്ടായിരുന്നു?
അപ്പോൾ അവർക്ക് ചെറിയ ചെറിയ നിസ്സാര ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യമൊക്കെ പിന്നെ ഡ്രൈവറിന് അധികം എന്നെക്കാളും കൂടുതൽ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമൊന്നുമില്ല. അവന് സർജറിയൊക്കെ ഫ്രീ ആണ്. സർജറി അവിടുത്തെ ഹോസ്പിറ്റലിൽ ആയി മറ്റേ എന്താ പറയുക, ഡ്രൈവറാണ് അവിടുത്തെ സൗദിത്തെ ഡ്രൈവറായിരുന്നു കഫീലിൻ്റെ. അപ്പം അതുകൊണ്ട് അവിടുത്തെ ഹോസ്പിറ്റലിൽ പൈസയും കാര്യമൊക്കെ അവിടെ സർക്കാർ തന്നെ ഇതാവും വഹിക്കും. സിൻ്റെത് നാട്ടുകാരൊക്കെ അവിടെ കൂടിയിട്ട് പ്രവാസികളൊക്കെ കൂടിയിട്ടാണ് പൈസ അവിടെ പേ ചെയ്ത്. അപ്പം എന്താ വെച്ചാൽ അങ്ങനെ അവിടെ നിന്ന് പിന്നോട് പറഞ്ഞ് ഒരു ചെറിയൊരു സർജറി ചെയ്യണം, എന്നിട്ടാണ് ഏഹ് ചെറിയ പരിക്ക് ചെറുങ്ങനെ പറ്റിയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം നമുക്കറിയില്ല, അപ്പം നാട്ടിൽ സ്പൈൻ കോഡ് ഇഞ്ച് അവിടെ നിന്നേ സർജറി നമുക്കറിയില്ല എന്തെങ്കിലും സ്പൈൻ കോഡ് പറ്റിയാണെന്ന് അറിയില്ല.
അത് അവിടെ അവിടെ തന്നെ
അതിന് സ്പൈൻ കോഡ് എന്താ സംഭവം എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനെ അവിടുന്ന് പറ്റി അങ്ങനെ നിന്ന് അവിടെ രണ്ട് ഒരാഴ്ച രണ്ട് മൂന്നാഴ്ച അവിടെ നിന്ന് നാട്ടിലേക്ക് പോന്ന്. അന്ന് എല്ലാവരും കയറ്റി വെച്ച് ഇങ്ങനെ പോരുമ്പോൾ വേറെ ആൾ നാട്ടിൽ വരുന്ന ആൾക്കാരുണ്ടായിരുന്നു, അവരെന്നെ കൊണ്ടുവന്ന് അവരിൽ നിന്ന് നേരെ കോഴിക്കോട് മിംസിലേക്ക് വന്ന് മിംസിലൊരു രണ്ടാഴ്ച നിന്ന് അങ്ങനെ അവിടെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ്, ഡോക്ടർ പറഞ്ഞ് നാട്ടിൽ പോയി തെറാപ്പി ചെയ്താൽ മതി, വീട്ടിൽ പോയിട്ട് തെറാപ്പി ചെയ്തൊരു വർഷം കൊണ്ട് എണീച്ച് നടക്കാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വീട്ടിലെത്തി നാട്ടുകാരെല്ലാം കൂടി ഓരോ അവിടെ ഇന്ന സ്ഥലത്ത് കാണിച്ചാൽ മാറും, ഇപ്പുറത്ത് കാണിച്ച് പല അഭിപ്രായങ്ങളുള്ള ആൾക്കാർ പോലെ. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഒമ്പത് ഒമ്പതൊക്കെ ആകുമ്പോൾ ആണ് ഇങ്ങനെ പി എം ആർ പോണേ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പി എം ആർ അവിടെ ഇരിക്കുക വീൽചെയറിൽ ഇരിക്കാനാക്കി തന്ന്. അത് കഴിഞ്ഞപ്പോൾ തെറാപ്പി ചെയ്തതിന് വീൽചെയറിൽ ഇരിക്കാനായി. അത് കഴിഞ്ഞപ്പോൾ നാട്ടുകാരൊക്കെ കൂടി നമ്മളെ പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ ക്യാമ്പ് ഉണ്ടായിരുന്നു, കുട നിർമ്മാണം, കൈത്തൊഴിൽ പഠിപ്പിക്കണേ. അങ്ങനെ കൈത്തൊഴിൽ പഠിപ്പിക്കുന്ന ക്യാമ്പിൽ പോയി പങ്കെടുത്ത് അങ്ങനെ ഞാൻ കുട ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യം സ്റ്റാർട്ടിങ്ങിലൊരു ഒരു പത്ത് അമ്പത് കുടമൊക്കെ ഉണ്ടാക്കുള്ളൂ കൈ സ്റ്റാർട്ടിങ് പറഞ്ഞാൽ ആ വർഷം അത്ര ഉണ്ടാക്കാൻ കഴിയുള്ളൂ. പിന്നെ അതിങ്ങനെ എക്സ്പീരിയൻസ് ആയി. പിന്നെ പിന്നെ അങ്ങനെ ഇങ്ങനെ സോഷ്യൽ മീഡിയ അറിയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ പഞ്ചായത്തിൻ്റെ ആൾക്കാരും പാലിറ്റിക്കാരൻ്റെ ആൾക്കാരും ജോസേട്ടൻ, വിഷ്ണുവേട്ടൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്.
അങ്ങനെ മുനീർക്ക അങ്ങനെ വിലക്കെ പാടെ വന്ന് പിന്നെ പഠിപ്പിച്ചെന്ന് തൊഴിൽ. അങ്ങനെ പഠിപ്പിച്ചെന്ന് മാത്രമല്ല, അവർ ഈ വാട്സപ്പിൽ എൻ്റെ സ്റ്റാറ്റസ് വെക്കാനുള്ള മാറ്റർ എഴുതി തന്ന്, ഹരീഷ് മാഷൊക്കെ എഴുതി തന്ന്. അങ്ങനെയാണ് ഈ ലോകം മുഴുവൻ അറിയണത് ഫേസ്ബുക്ക് കൂടെ. അങ്ങനെ ഇന്ന് പിന്നെ കുറച്ച് കുറച്ച് അങ്ങനെ ഏകദേശം ഒരു നൂ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കുടമൊക്കെ അതൊക്കെ കഴിയുള്ളൂ കഴിയുള്ളൂ തുന്നാനേ. അപ്പോൾ അത് പിന്നെ അത് പിന്നെ അടുത്ത വർഷമാകുമ്പോൾ പിന്നെ അതിന് കൂടുതൽ തുന്നാനായി. ഈ മഴ കുറച്ച് മുന്നേ മഴ പിന്നെ മുന്നേ തുടങ്ങും കുട ഉണ്ടാക്കാൻ. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ രണ്ട് കോവിഡിനെ കുറച്ച് മുന്നേ നമ്മളെ ഫിറോ ഇവിടെ നമ്മളെ ചാറ്റി ആൾക്കാർക്ക് വന്നിട്ട് വീഡിയോ എടുത്തിട്ട് വിട്ടു വിട്ടിട്ടുണ്ടായിരുന്നു.
ഫിറോസ് കുന്നംപറമ്പ് ആ എന്തിനാന്ന്
ഫിറാസ് കുന്നപ്പറമ്പൊക്കെ വന്ന് വീഡിയോ എത്തി. ഫിറാസ് കുന്നപ്പറമ്പിൻ്റെ ഒരു ഫിറാസ് കുന്നപ്പറമ്പല്ല, ഒരു അജ്മൽ എന്നൊരു കാക്കുണ്ട്. അജ്മൽ ഓലൊരു ഒരു സുഹൃത്താണ്. ഇവർ വാട്സപ്പിൽ കുട വാങ്ങാൻ വന്ന് പിന്നെ യൂട്യൂബിൽ ലൈവ് ഇട്ട് തന്ന്. അപ്പം അന്ന് ഒരു കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത അതിൻ്റെ ആയിട്ട് അതിൻ്റെ അടുത്ത കൊല്ലം കച്ചവടമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ആരും കച്ചവടമൊന്നും ഇല്ലേനും. പിന്നെ എന്താന്നാൽ കോവിഡും കാര്യവും നിപ്പിയും ഒക്കെ ആണല്ലോ വന്നേ. പിന്നെ ജോലിയും കാര്യമൊന്നും ഇല്ലേനി. ഇപ്പം ഈ വർഷം എന്തില്ല ഇങ്ങനെ ഒരാൾക്കാരിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ നിങ്ങളിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നാൽ നിങ്ങൾ വലിയ സന്തോഷം, എങ്ങനെ നന്ദി പറയാൻ അറിയില്ല. കാരണം നിങ്ങളൊക്കെ എന്ത് എൻ്റെ മനസ്സറിഞ്ഞ് വന്നല്ലോ നിങ്ങൾ. കാരണം അങ്ങനെ സുഖമില്ലാത്ത ഒരാളെ സഹായിക്കാച്ചു. ഞാനും ഉമ്മയും വൈഫും മൂന്ന് പേരല്ലേ. ഏ മക്കളില്ല.
മക്കളില്ല.
കല്യാണം കഴിഞ്ഞിട്ട് എട്ട് എട്ട് വർഷം അല്ല ആറ് ആറ് ഏഴ് വർഷത്തിനടുത്തായി കഴിഞ്ഞിട്ട്. മക്കളൊന്നുമില്ല. ഇപ്പം കുട നിർമ്മാണമായിട്ട് ജീവിക്കും. വേറെ പേര് വേറെ ജോലിയൊന്നുമില്ല. പിന്നെ പേനുണ്ട്, പേപ്പർ പേന ഉണ്ടാക്കലുണ്ട്. അപ്പോൾ സീസൺ ആകുമ്പം പേപ്പർ പേന ഉണ്ടാക്കും. പേപ്പർ പേന അങ്ങനെ ഓർഡറില്ല. മെയിനായിട്ട് കുടമാണ്. ഇപ്പോൾ പെൻഷൻ പറഞ്ഞാൽ എനിക്കും എൻ്റെ അമ്മക്കും പെൻഷനുണ്ട്. ആ പെൻഷനായിട്ടിപ്പോൾ മെയിനായിട്ട് ജീവിതം.
ഏറ്റവും കൂടുതൽ കുട വിറ്റ പിന്നെ വർഷം ഏതാ ഓർമ്മയുണ്ടോ? അങ്ങനത്തെ
കുട ഏറ്റവും കൂടുതൽ വിറ്റ വർഷം കഴിഞ്ഞ കൊല്ലമല്ല, അതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞ ഫിറോസ് കുന്നപ്പറമ്പ് ഞാൻ പറഞ്ഞില്ല, ആ അന്ന് ലൈവ് അന്ന് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് കുടൻ്റെ അടുത്ത് വിറ്റുണ്ടായിരുന്നു.
ആ ലൈവ് വന്നപ്പോൾ ഒരു ദിവസം എത്ര കുട ഉണ്ടാക്കാൻ പറ്റും?
ഒരു കുട ഏകദേശം ഉണ്ടാക്കാനൊരു ഒരു ആറ് ഏഴ് കുട ഉണ്ടാക്കാൻ പറ്റും. കാരണം അത്ര പറ്റുള്ളൂ. കാരണം നമ്മൾ ഇരിക്കാൻ ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് ഭയങ്കര ചൂടാണ്. വെയിൽ കൊണ്ട് വീൽചെയറിൽ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇരിക്കാനും കയ്യിൽ കിടക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പം കുറച്ച് കുട ഉണ്ടാക്കും, കുറച്ച് കൈ കിടക്കും, പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്ത് വീണ്ടും ഉണ്ടാക്കും. അങ്ങനെ ഇപ്പോൾ ഈ വർഷം തീരെ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. കാരണം വെച്ചാൽ പിന്നെ അതുപോലെ കോള് ഇപ്പോൾ ഓരോ കോള് കയറുന്നുണ്ട്, ആൾക്കാർ വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കുന്നുണ്ട്, കുട വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഓല് മഴ പെയ്തിട്ട് വാങ്ങും എന്ന് പ്രതീക്ഷയിലാണില്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഞാൻ ഇന്നെപ്പോലെ ഒരുപാട് പേരുണ്ട് നമ്മൾ കുട ഉണ്ടാക്കണേ. അവർ ഇന്നെപ്പോലെ ഈ വാട്സപ്പിൽ യൂട്യൂബിൽ നിന്ന് ഇടാതെ വീട്ടിൽ തന്നെ കുട ഉണ്ടാക്കിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം എനിക്ക് പറയാനില്ല എന്താ വെച്ചാൽ, ഇപ്പോൾ എൻ്റെ അടുത്ത് നിങ്ങളെല്ലാവരും കുട വാങ്ങുന്നു വാങ്ങുന്നുണ്ട്, സന്തോഷം. അതുപോലെ തന്നെ നിങ്ങളെ വീടിൻ്റെ അടുത്തൊക്കെ ആരെങ്കിലും ഇന്ന പോലെ സുഖമില്ലാത്ത ടീമൊക്കെ ഉണ്ടോ? നിങ്ങൾ അറിയലുണ്ടാവില്ല, നിങ്ങൾ ശ്രദ്ധിക്കാത്ത ടൈം ഉണ്ടാവില്ല, നിങ്ങൾ കുറ്റം പറയല്ല. അപ്പം നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് മാക്സിമം കുട വാങ്ങാൻ നോക്കണം. എന്നിട്ട് അങ്ങനെ ഇല്ലാത്ത ആൾക്കാർ എൻ്റെ അടുത്ത് വാങ്ങാം. കാരണം അവർക്കും വേണം ജീവിതമാർഗ്ഗം. വർഷത്തിൽ എന്തെങ്കിലും ഒരു പൈസ കിട്ടണമെങ്കിൽ ഈ കുട വിറ്റിട്ടുള്ളൂ. പിന്നെ ശേഷം ഇന്ന പോലെ തന്നെയാണ് അവരും. അത് മാക്സിമം നിങ്ങൾ അവരുടെ അടുത്തും കുട വാങ്ങാൻ സഹായിക്കണം, അവരെയും സഹായിക്കണം. അവരുടെ അടുത്ത് ഇല്ലെങ്കിൽ മാത്രമൊക്കെ എൻ്റെ ഇന്ന പോലെ ആൾക്കാരുടെ അടുത്ത് വാങ്ങിയാൽ മതി എന്ന് ഞാൻ പറയല്ലേ. അവരും ഇത് കാത്തിരിക്കുകയല്ലേ. പിന്നെ ഇപ്പോൾ പെൻഷനാണെങ്കിൽ ഇപ്പോൾ പെൻഷൻ ഇപ്പം അങ്ങനെയൊന്നും വരുന്നില്ല. പെൻഷന് ആദ്യം മാസം മാസം അങ്ങനെയൊക്കെ ഒന്നും ഇല്ലല്ലോ. അത് തോണി പോലെയാണ് പെൻഷൻ വരുന്നത്.
അല്ല, അത് അത്
ഇപ്പോൾ ഈ മാസം ഈ രണ്ട് മൂന്ന് മാസം മുന്നേ വന്നിട്ടുണ്ട്. അല്ലല്ല അല്ല പെൻഷൻ ഇപ്പോൾ വിശ്വസിച്ചൂടാ, എങ്ങനെയാണെന്ന് അറിയില്ല അറിയില്ലല്ലോ.
അല്ല ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇത് പറ്റിയ സമയത്ത് കുറേ വർഷം കിടന്നില്ലേ, അന്നൊക്കെ വരുമാനം എന്തായിരുന്നു?
ആ അന്ന് വരുമാനം നാട്ടുകാർ സഹായിച്ചിട്ടാ.
ആ ആ
നാട്ടുകാർ എല്ലാ നാട്ടുകാരും നല്ല സപ്പോർട്ടിങ്ങാണ്. നാട്ടുകാരിങ്ങനെ എന്നെ കൊണ്ടുപോയ ആൾക്കാരുണ്ട്, ഗൾഫ് കൊണ്ടുപോയ ആൾക്കാരും അതിനെ എൻ്റെ അയൽവാസികളും എൻ്റെ സ്നേഹിതന്മാരും എല്ലാവരും നാട്ടുകാരൊക്കെ അവരൊക്കെ എന്നെ സഹായിച്ചിട്ടാണ് അവർ ഞാനിപ്പോൾ ഈ നിലക്ക് എത്തിയത്.
ആ എന്തായാലും ആ
അപ്പോൾ അവർക്ക് ഒരിക്കലും അവരെ മറക്കാൻ പാടില്ല. കാരണം വെച്ചാൽ ഏ ഒരു വാക്ക് കൊണ്ട് പോലും വാക്കുകൊണ്ട് പോലും എന്നെ സഹായിച്ച ഒരുപാട് പേരുണ്ട്, സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേര്. അപ്പോൾ അവരിപ്പോഴേ അവർ സഹായിക്കും, എപ്പോഴും ഓർമ്മയുണ്ട് അവരെ. പ്രാർത്ഥന എപ്പോഴും അവർ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം വെച്ചാൽ അവരൊക്കെയാണ് ഇപ്പോൾ ഇത്ര ഈ നിലക്ക് എത്താൻ കാരണം തന്നെ അവരാ. ചെയ്യാൻ കഴിയുന്ന ശ്ര എന്ത് കഴിയൂല എന്ന് ഒന്നും വിചാരിക്കരുത്, എന്തിനും കഴിയും. നമുക്ക് സാധാ ആൾക്കാർ ഇനി നമ്മൾ നടക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവരെ എന്താ വെച്ചാൽ അതേപോലൊക്കെ അവർ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം, നമുക്ക് കഴിയും. കാരണം
ഇപ്പൊ നിങ്ങൾക്ക് ഇതിലൂടെ വരുമാനം കിട്ടുന്നുണ്ടോ? എങ്ങനെയാണ്?
ആ ഇപ്പം നമുക്ക് ഇപ്പം വരുമാനം കിട്ടുന്നുണ്ട്. എന്നാലും നമ്മൾക്ക് റോള് ചെയ്യാൻ പൈസ കടമൊക്കെ വാങ്ങിയിട്ടാണ് ഈ ഈ ആ തുണി വാ തുണി വാങ്ങാൻ റോള് കഴിഞ്ഞ വർഷം ഞാൻ ഒരാളോട് പൈസ വാങ്ങി എടുത്തിരുന്നു.
ആ ഇത് തുണികളൊക്കെ വാങ്ങണല്ലോ.
അപ്പോൾ അവർക്ക് ലാഭം കുറച്ച് ഇത്ര ലാഭം കൊടുത്തതാണ്. ഈ വർഷം എൻ്റെ സ്നേഹിതൻ രണ്ട് സ്നേഹിതന്മാർ കൂടിയിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ലാഭം ലാഭം വേണ്ട, നീ എന്തിനാ ലാഭം നീ നീ കൊടുക്കണ എന്തിനാ എന്ന് പറഞ്ഞിട്ട് സ്നേഹിതൻ സഹായിച്ച് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ നമ്മൾക്ക് കൈവല ലോണെന്ന് ലോണുണ്ട്, അത് ഉണ്ടായി കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയാണ്. ഇപ്പം പിന്നെ പൈസ സ്നേഹിതൻ പൈസ തന്നതും കൊണ്ട് എന്ത് ഇത് ഇത് കുട ധൈര്യമായിട്ട് ഇതാക്കാൻ.
ഇപ്പൊ നിങ്ങൾക്കൊരു കൂടുതൽ ഓർഡർ കിട്ടി കഴിഞ്ഞാൽ കൊടുക്കാൻ കഴിയുമോ? എന്താ സ്ഥിതി?
ഇപ്പം കൂടുതൽ ഓർഡർ കിട്ടിയാൽ കൊടുക്കാനും ആളെ വെക്ക് ആളെ വെച്ചിട്ട് ഉണ്ടാക്കിയാലല്ലേ നടക്കുള്ളൂ. ഇപ്പം തന്നെ കമ്മിയാണിപ്പോൾ, ചൂട് ഭയങ്കര വെയിലാണ്
ആ മഴ പെയ്താലേ ഇനി കുടണ്ടാവും.
അമ്മായി ഉണ്ടാവുള്ളൂ.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.